ഇന്ന് രാവിലെ പള്ളിയിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ ഒരു കൊച്ചുകുട്ടി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അച്ഛാ, കുർബാനയ്ക്ക് വാഴ്ത്തിയ അപ്പം ബാക്കി വരുന്നത് എന്നതാ ചെയ്യുന്നത്? ഞാനവനോട് പറഞ്ഞു, മോനെ, അത് കുർബാനയ്ക്ക് വാഴ്ത്തിയ അപ്പം എന്നല്ല പറയേണ്ടത്, വിശുദ്ധ കുർബാന എന്ന് പറയേണ്ടത്. അത് സക്രാരിക്കുള്ളിലാണ് വെച്ചിരിക്കുന്നത്. അവൻ തലയാട്ടിക്കൊണ്ട് സന്തോഷത്തോടെ നടന്നുപോയി. പക്ഷെ കുർബാന കഴിഞ്ഞ് ആൾക്കാരുടെ മുമ്പിൽ വന്നിരുന്നപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു ചോദ്യം ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു. ബാക്കി വരുന്ന അപ്പം, സക്രാരിക്കുള്ളിൽ ബാക്കി വന്ന വിശുദ്ധ കുർബാന, അത് ആർക്കൊക്കെയോ വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ദേവാലയത്തിൽ വരാത്ത അനേകം നാളുകളായി പല കാരണങ്ങൾ കൊണ്ട് ദേവാലയത്തിൽ നിന്ന് മാറിപ്പോയ അവർക്കൊക്കെ വേണ്ടി ആ വിശുദ്ധ കുർബാന ദാഹത്തോടെ കാത്തിരിക്കുന്നുണ്ട്. വീണ്ടും ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും ഈ ബാക്കി വരുന്ന അപ്പം ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. വലിയ ആഘോഷമൊക്കെ നടത്തിയിട്ട് അതിൻ്റെയൊക്കെ അവസാനം മിച്ചം വരുന്നതൊക്കെ ഏതെങ്കിലും അനാഥ മന്ദിരത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അഗതി മന്ദിരത്തിലോ ഒക്കെയാണ് നമ്മൾ കൊടുക്കുക പതിവ്. ശരിക്കും ഈ ബാക്കി വരുന്ന അപ്പമല്ലേ യഥാർത്ഥത്തിൽ തൻ്റെ അവകാശികളെ കാത്തിരിക്കുന്നത്? ചില സ്ഥലങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വോൾ ഓഫ് ലവ് ഒക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഒരുപാട് നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കൾ പലതും അവിടെ കൊണ്ട് വയ്ക്കും, അതിൻ്റെ ആവശ്യക്കാർക്ക് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി. യഥാർത്ഥത്തിൽ ആ വസ്തുക്കളുടെ അവകാശികൾ ഈ എടുത്തുകൊണ്ട് പോകുന്നവരൊക്കെ തന്നെയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ, നമ്മുടെ അലമാരകളിൽ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പല വസ്തുക്കളും അത് മറ്റാർക്കൊക്കെ അവകാശപ്പെട്ടതാണ്. ഈ ഒരു ക്രിസ്മസ് കാലത്ത് ഈ ബാക്കി വരുന്ന അപ്പങ്ങൾ നമുക്ക് തേടി കണ്ടുപിടിച്ചാലോ? നമുക്ക് ആവശ്യമില്ലാത്ത, എന്നാൽ മറ്റാർക്കെങ്കിലുമൊക്കെ ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അത് പണമായിരിക്കാം, ചിലപ്പോൾ വസ്ത്രമായിരിക്കാം, ചിലപ്പോൾ ആഹാരമായിരിക്കാം, അതൊക്കെ അതിൻ്റെ യഥാർത്ഥ അവകാശികളെ ഒന്ന് കണ്ടെത്തി കൊടുക്കാൻ നമുക്കൊന്ന് പരിശ്രമിച്ചാലോ? അതായിരിക്കട്ടെ ഈ ക്രിസ്മസിൻ്റെ ആദ്യത്തെ ചിന്ത.